ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ വിവരിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയുന്നത്. അധികാരം, പ്രവചനം, ദൈവിക ഇടപെടൽ എന്നിവയുടെ സമ്മേളനമാണ് ഈ സംഭവം. യേശുവിന്റെ ജനനസമയത്ത് യൂദാ ഭരിച്ചിരുന്ന ഹെറോദേസ് രാജാവ് ഉണ്ണീശോയെ കാണാനെത്തിയ ജ്ഞാനികളെ രഹസ്യത്തിൽ വിളിച്ച് ഉണ്ണീശോയെ കാണാനുള്ള സ്വന്തം ആഗ്രഹം പ്രകടിപ്പിച്ചതും ജ്ഞാനികളാൽ വഞ്ചിക്കപ്പെട്ടു എന്ന് മനസ്സിലാക്കി സ്വന്തം അധികാരം നിലനിർത്താനായി ജെറുസലേമിലെ 2 വയസ്സിനു താഴെയുള്ള കുഞ്ഞുങ്ങളെ വധിച്ചതും യൂസേഫും മറിയവും ഈശോയെ രക്ഷപ്പെടുത്താനായി ഈജിപ്തിലേക്ക് പലായനം ചെയ്തതും നമ്മൾ ക്രിസ്തുമസിനോട് അനുബന്ധിച്ച് വായിക്കുന്ന വചനഭാഗങ്ങളാണ്. ഈ സംഭവങ്ങളിലൊന്നും ദൈവഹിതത്തെ മറികടക്കാൻ ഹെറോദേസിനായില്ല. നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ പ്രതിസന്ധികൾ വരും. അവയെ ആത്മവിശ്വാസത്തോടും ധൈര്യത്തോടും നേരിടേണ്ടതുണ്ട്. ദൈവഹിതത്തേക്കാൾ ഉപരി നമ്മുടെ മഹത്വത്തിനും നമ്മുടെ സ്ഥാനമാനങ്ങൾക്കും വേണ്ടി തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതിലൂടെ നഷ്ടപ്പെടുക ഇതുപോലെ ഒരു പക്ഷേ ആയിരങ്ങളുടെ ജീവിതങ്ങളായിരിക്കും. ദൈവഹിതം എന്നാൽ സ്നേഹമാണ്. ആ സ്നേഹത്തിന് വിരുദ്ധമായി ജീവിക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്നതാണ് നമ്മുടെ അഹന്ത, കോപം, ക്രോധം, അസൂയ എന്നിവ. ഇവ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ ആരെയും എന്തിനേയും ഇല്ലാതാക്കാൻ പരിശ്രമിക്കുന്നവരായി നമ്മൾ മാറും. ഹേറോദേസിന്റെ ഈ ജീവിത സംഭവം നമ്മളോട് ആവശ്യപ്പെടുന്നത് ദൈവഹിതത്തിന് സ്വന്തം സമർപ്പിച്ച് ജീവിക്കാനാണ്. അവിടെ നന്മയും സ്നേഹവും സത്യവും നീതിയും പരിപോഷിപ്പിക്കപ്പെടും. അപ്രകാരം ജീവിക്കാൻ ഈ ക്രിസ്തുമസ് നാളിൽ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പുൽക്കൂടിൽ പിറന്ന ഈ ഉണ്ണീശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.